നമ്മുടെ സാധാരണ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടുന്ന അഞ്ച് സൂപ്പർ ഫുഡുകളെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. സൂപ്പർ ഫുഡുകളെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും വിദേശത്തു നിന്നൊക്കെ വരുന്ന പാക്കറ്റ് ഫുഡുകളാണെന്ന്. അതൊന്നുമല്ല, നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന അഞ്ച് സൂപ്പർ ഫുഡുകൾ, എന്നാൽ ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഫുഡ് ഐറ്റംസ് ആണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ ആ അഞ്ച് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ആദ്യത്തേത് മഞ്ഞളാണ്. മഞ്ഞളെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ശരീരത്തിൻ്റെ നീർക്കെട്ട് കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിനെ അണുബാധയിൽ നിന്നൊക്കെ രക്ഷിക്കാൻ മഞ്ഞൾക്ക് മഞ്ഞളിനെ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷനും ഒക്കെ മഞ്ഞൾ വളരെ നല്ലതാണ്. അതുപോലെ അടുത്തത് നെല്ലിക്കയാണ്. നെല്ലിക്ക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, സുപരിചിതമായ ഒരു ഭക്ഷണ സാധനം തന്നെയാണ്. നെല്ലിക്കയിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്ന ഇത് നെല്ലിക്കയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡൈജഷനെ ഇമ്പ്രൂവ് ചെയ്യാനും പ്രമേഹ രോഗികൾക്കും നെല്ലിക്ക എന്ന് പറയുന്നത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഷുഗർ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നെല്ലിക്ക കഴിക്കുന്നത് ഒരു ശീലമാക്കുക. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും ചർമ്മത്തിൻ്റെ ഗുണങ്ങൾക്കും ഒക്കെ നെല്ലിക്ക വളരെ നല്ലതാണ്. അടുത്തതെന്ന് പറയുന്നത് മുരിങ്ങയാണ്. മുരിങ്ങയിലയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോഷകങ്ങളുടെ ഒരു പവർ ഹൗസ് എന്ന് വേണം മുരിങ്ങയെപ്പറ്റി പറയാനായിട്ട്. അതിനകത്ത് അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പടങ്ങിയിട്ടുണ്ട്, കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ protein, vitamin A, C and E ഇതെല്ലാം അടങ്ങിയിരിക്കുന്ന നല്ല ഒരു ഫുഡ് ആണ് മുരിങ്ങയെന്ന് പറയുന്നത്. ഇതിന് ഏറ്റവും കൂടുതൽ എനർജി ബൂസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ സന്ധിവേദനയുള്ളവർക്ക് മുരിങ്ങ കഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹം നിയന്ത്രിക്കാൻ നല്ലതാണ്. അതുപോലെ ഡൈജഷന് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു സാധനമാണ്. അതുപോലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും വളരെ നല്ലതാണ് മുരിങ്ങയെ. അതുകൊണ്ടാണ് പോഷകങ്ങളുടെ പവർ ഹൗസ് എന്ന് അറിയപ്പെടുന്നത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ആയിരുന്നു വെളിച്ചെണ്ണയൊക്കെ ആക്കിയെടുക്കുന്നത്. ഇപ്പോൾ എല്ലാവരും അത് മില്ലിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫാറ്റ് അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ്. നമുക്ക് കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനകത്ത് ഗുഡ് ഫാറ്റാണ് അടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസർ കൂടിയാണ് വെളിച്ചെണ്ണയെന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്, നമ്മുടെ ഹെയർ ഗ്രോത്തിനും നല്ലതാണ്.
നമ്മുടെ തലയിലുള്ള ഡാൻഡ്രഫൊക്കെ മാറാനായിട്ട് വെളിച്ചെണ്ണ വളരെ നല്ല ഇതാണ്. അതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവുന്ന ഒരു ഫ ആൻറ്റി ഫംഗൽ ഇൻഫെക്ഷൻ, ഇതിനെല്ലാത്തിനും വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഹെയർ ഗ്രോത്തിന് വളരെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് വെളിച്ചെണ്ണയെന്ന് പറയുന്നത്. അടുത്തത് ഇഞ്ചിയാണ്. ഇഞ്ചി എന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഇഞ്ചി നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ്. അത് വയറുവേദനയ്ക്കൊക്കെ നമ്മൾ സാധാരണ ഇഞ്ചി നീര് കൊടുക്കാറുണ്ട്. അത് ഡൈജഷന് ഏറ്റവും നല്ലതാണ്. അതുപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന പീരീഡ്സിൻ്റെ പെയിന് കുറയ്ക്കാനായിട്ട് ഇഞ്ചി വളരെ നല്ലതാണ്. അതുപോലെ ഇഞ്ചിയുടെ ഏറ്റവും നല്ല ഒരു ഗുണമെന്ന് പറയുന്നത് കഫം കുറയ്ക്കും. തൊണ്ടവേദനയൊക്കെ ഉള്ളവർക്ക് ജലദോഷമൊക്കെ വരാതിരിക്കാനും ഒക്കെ ആയിട്ട് ഇഞ്ചി വളരെയാണ്. അത് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ നല്ലതാണ്. അതുപോലെ തന്നെ മൈഗ്രെയിൻ ഉള്ളവർക്ക് ഇഞ്ചി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഓവറോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂടാനായിട്ടിത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇൻഫ്ലമേറ്ററി ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് നമ്മുടെ സ്കിന്നിനായാലും ഒക്കെ ഒരുപാട് ഇൻഫ്ലമേഷൻ ഉണ്ടാവാറുണ്ട്. അതൊക്കെ കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ നല്ലതാണ്. അതുപോലെ സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയും ഒക്കെ ഗ്രോത്തിന് ഹെൽത്തിനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. ഈ അഞ്ച് സൂപ്പർ ഫുഡുകൾ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നമ്മൾ പണ്ടൊക്കെ ഉള്ളവർ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ് മഞ്ഞൾ, ഇഞ്ചി എന്നൊക്കെ പറയുന്നത്. അതുപോലെ വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ്. പക്ഷേ ഇപ്പോൾ എല്ലാവരും അല്ലാതുള്ള ഫുഡ് ഐറ്റംസിലോട്ടൊക്കെ മാറിയതുകൊണ്ട് ഈ നാച്ചുറൽ ഫുഡ് ആരും കഴിക്കാതെ പോകുന്നു. ഈ അഞ്ച് സൂപ്പർ ഫുഡുകൾ നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെ ഒരു പരിധിവരെയും അകറ്റി നിർത്താനായിട്ട് പറ്റും. കൊളസ്ട്രോൾ കുറയാനും ഒക്കെ ഈ സൂപ്പർ ഫുഡുകൾ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ ഇത് കഴിക്കുന്നത് മൂലം നമുക്ക് ഡയബറ്റീസ് ഉള്ളവർക്ക് ഡയബറ്റീസ് കുറച്ച് കൊണ്ടുവരാനും അതുപോലെ അതിനെ കൺട്രോളിൽ നിർത്താനും ഒക്കെ പറ്റും. അതുപോലെ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളായ hyper tension, B diabetes, cholesterol ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം വരാതിരിക്കാനും വന്നതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും കുറച്ച് കൊണ്ടുവരാനും ഒക്കെ നമുക്ക് പ്രയോജനപ്പെടുന്ന അഞ്ച് സൂപ്പർ ഫുഡുകളാണ് ഇന്ന് ഞാൻ പറഞ്ഞത്.
ഹായ് മെസ്സേജ് ഇട്ട എല്ലാവർക്കും thanks. Thank you, thank you. നിങ്ങൾക്ക് ഈ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് സൂപ്പർ ഫുഡുകളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന സൂപ്പർ ഫുഡുകളെ പറ്റിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള എന്നാൽ നമ്മൾ കഴിക്കാൻ മടിക്കുന്ന സൂപ്പർ ഫുഡുകളെ പറ്റിയാണ് പറഞ്ഞത്. നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കുന്നത് മൂലം ഒരുപാട് ഗുണങ്ങളുണ്ട്. മഞ്ഞൾ സാധാരണ എല്ലാവരും രാവിലെയൊക്കെ ചൂടുവെള്ളത്തിനകത്ത് മഞ്ഞൾ ചേർത്ത് കഴിക്കാറുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ആ ഒരു ഗുണമുള്ളത് കൊണ്ട് നമുക്ക് പല അസുഖങ്ങളിൽ നിന്നും, നമുക്ക് അണുബാധകളിൽ നിന്നും ഒക്കെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ മഞ്ഞളിന് കഴിവുണ്ട്. അതുപോലെ ഡൈജഷനും അത് നല്ലതാണ്. ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർ കുറേ പേരെങ്കിലും ഉണ്ടാവും, ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഡൈജഷൻ കറക്റ്റ് ആവാതെയൊക്കെ നടക്കുന്നവർ. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ മഞ്ഞളിൻ്റെ മഞ്ഞൾ ഭക്ഷണ പദാർത്ഥത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. സുഖമാണ്. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ പറ്റുകയുള്ളൂ. ഡെയിലി എക്സർസൈസ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഫുഡിനകത്ത് നമ്മൾ കൺട്രോൾ കൊണ്ടുവരണം. കഴിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഗുഡ് സ്ലീപ്പ് ഉണ്ടായിരിക്കണം. നമ്മുടെ മൈൻഡ് കറക്റ്റാക്കി വെക്കണം. സ്ട്രെസ്സ് കുറയ്ക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് പറ്റുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു വഴിക്കൂടെ നമ്മളൊരു കാര്യം ചെയ്യുമ്പം അടുത്ത കാര്യം പ്രശ്നമായിക്കൊണ്ടിരിക്കും. ചിലർ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പുറത്തെ അവർക്ക് എക്സർസൈസ് ചെയ്യാനുള്ള സമയം കിട്ടാതെ വരുന്നു. അതുപോലെ പ്രോപ്പർ ഉറക്കം കിട്ടാതെ വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അത് ചിട്ടയായിട്ടുള്ള ഒരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രോപ്പർ ഗൈഡൻസിലൂടെ ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ആ ഒരു അവയർനെസ് തരുന്നുണ്ടാവും. നിങ്ങൾ അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്തി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. WhatsApp number nine zero four eight one three one seven zero eight. ഒരുപാട് ഒരുപാട് പേരുടെ എൻക്വയറി എനിക്ക് വരുന്നുണ്ട്, ഹെൽത്തി ആയിട്ടിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ട്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അതിൽ നിന്നെല്ലാമുള്ള ആൻസറുകൾ കിട്ടുന്നുണ്ടാവും. കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയണമെന്നുള്ളവർ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയയ്ക്കുക. പലർക്കും പല ഹെൽത്ത് ഇഷ്യൂസാണുള്ളത്. ഹെൽത്ത് ഇഷ്യൂസ് എന്താണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ വോയിസ് മെസ്സേജായിട്ട് എനിക്ക് വാട്സപ്പിൽ അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. കോള് ചെയ്യരുത്. കോള് ചെയ്താൽ എടുക്കാനായിട്ടുള്ള ടൈമില്ല, സംസാരിക്കാനായിട്ട് ടൈം കുറവാണ്. അപ്പോൾ നിങ്ങൾ വോയിസ് മെസ്സേജ് അയയ്ക്കുക. വോയിസ് മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് വോയിസ് മെസ്സേജിൽ വോയിസ് മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. വോയിസ് മെസ്സേജ് അയക്കുമ്പോൾ അത് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കാനായിട്ട് പറ്റത്തില്ല എന്നുള്ള കാര്യം എല്ലാവരുടെയും ഓർമ്മയിൽ വേണം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും മെസ്സേജ് അയക്കുന്ന പ്രയോറിറ്റി അനുസരിച്ചാണ് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് തരുന്നത്. ഗൂഗിൾ മീറ്റിലൂടെ ആയിരിക്കും നേരിട്ട് സംസാരിക്കാനായിട്ട് അവസരം തരുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടാൽ മാത്രമേ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് അതിനനുസരിച്ച് നിങ്ങളോട് സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ടൈം പോകുമെന്നുള്ളതല്ലാതെ നിങ്ങളുടെ പ്രശ്നത്തിനൊരു പരിഹാരം പറഞ്ഞു തരാനായിട്ട് എനിക്ക് പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ കഴിവതും നിങ്ങൾ വോയിസ് മെസ്സേജ് അയയ്ക്കുക നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്നുള്ളത്. Thank you, thank you so much. വീണ്ടും അടുത്ത ഒരു ഹെൽത്ത് ടിപ്പുകളും ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ ഞാൻ വീണ്ടും വരാം. ഇന്ന് ഞാൻ ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. മെസ്സേജ് അയച്ച എല്ലാവർക്കും thanks. Thank you so much.